എന്റെ ദൈവമേ, മലയാള മാസം 1-ാം തീയതി ആയിട്ട് നല്ലൊരു ദിവസമായിട്ട് എല്ലാരെയും കാത്തുകൊള്ളണേ എന്റെ ഭഗവാനെ. എന്നെ, എന്റെ കുടുംബത്തിനെ, എന്റെ അയൽക്കാരെ, നാട്ടുകാരെ എല്ലാം കാത്തുകൊള്ളണേ ഭഗവാനെ. എന്നാലും ഒരു ഇച്ചിരി കൂടുതൽ എന്നെ കാത്തോളണം, കാരണം ഇവരെക്കാട്ടി കൂടുതൽ നിന്നെ വിളിക്കുന്നത് ഞാനാ, അതറിയാവല്ലോ. അയ്യോ എന്റെ ദൈവമേ, ഇവിടെ ആരെയും ലോറി കൊണ്ടുവന്നിട്ടേ? അയ്യോ, ഞങ്ങളുടെ പറമ്പിനകത്ത് ആരെയും ലോറി കൊണ്ടിട്ടേ? ആരാന്ന്? ഏതവനാടാ അത്?
അല്ല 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 അല്ല, അതെ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് സിമന്റും കയറ്റി പോണ്ടിച്ചേരി പോണ വഴിയായിരുന്നു.
നിന്റെ സിമന്റും ലോറിയും കൂടെ ഞാനാണോ ഇവിടെ തടഞ്ഞു നിർത്തിയത്?
അല്ല അല്ലല്ലല്ല, ഞാനേ വഴി തെറ്റി വന്നാണ്.
ഞാനാണോ? മധുര 18 വഴിതെറ്റി വന്ന് നിൽക്കുന്ന കണ്ടോ? നല്ല ആലോചന വല്ല ഉണ്ടെങ്കിൽ പറയണം, നമുക്ക് കെട്ടിച്ചു കൊടുക്കാം. എടുത്തോണ്ട് പോടാ നിന്റെ ശകടം, എടുത്തോണ്ട് പോടാ നിന്റെ ശകടം.
ചേച്ചി വണ്ടിയോടെ നിന്നു എന്ന് സ്റ്റാർട്ടാക്കാൻ പറ്റില്ല എനിക്ക്.
എടാ എന്താടാ ഈ നാട്ടുകാര് വന്ന് കണ്ട എന്തോ പറയുവടാ ഇത്?
നിങ്ങൾ നിങ്ങൾ എന്തോന്ന് പറഞ്ഞത് നിങ്ങൾ എന്റെ വണ്ടിയെ കുറിച്ച്?
എന്തോ ഇതെന്തൊരു വണ്ടിയാ ഇത്?
എന്തോ പറഞ്ഞെന്ന് പറഞ്ഞേ? വണ്ടി ശകടമെന്നാ പറഞ്ഞത്.
പിന്നല്ലാതെ
മേലെ എന്നെ എന്ത് വേണോ പറഞ്ഞു. എന്റെ ഉണ്ണിത്തത്തെ വല്ലോം പറഞ്ഞ എന്റെ കൊണം മാറും, അറിയാമോ? ഉണ്ണിത്തത്തെ പറഞ്ഞ അറിയാലേ, സ്വഭാവം മാറും.
ആരെ പറഞ്ഞ?
ഉണ്ണിത്തത്ത എന്റെ വണ്ടി
എടാ ഈ ഉണ്ണിത്തത്തയ്ക്ക് കൂട് കൂട്ടാനുള്ളതല്ല എന്റെ വീട്. മര്യാദക്ക് നീ എടുത്തോണ്ട് പൊയ്ക്കോ ഇത്.
എടുത്തോണ്ട് പോവാൻ ചേച്ചി, എടുത്തോണ്ട് പോവാൻ.
എടുത്തോണ്ട് പോ.
ഞാൻ ഇത് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, അതുകൊണ്ടാണ് വണ്ടി.
എടാ ഈ നാട്ടുകാര് വന്ന് നോക്കുമ്പോ എന്റെ വീട് കാണത്തില്ലല്ലോടാ ഇപ്പം.
പിന്നെ ഈ ലോറിയുടെ ബാഗിൽ കിടന്ന ലുലു മാളല്ലേ നാട്ടുകാരൊന്നും വരുമ്പോ കാണാൻ. പിന്നെ വലിയ വീട് തന്നെ, വലിയ ഒരു കൊറയിലിന് മൂടിടിച്ച് വിടുന്ന പട്ടി മാത്രമേ ഉള്ളൂ ഇവിടെ.
നീ കൂടുതലും കളിയാക്കൊന്നും വേണ്ട.
പിന്നെ
ദേ ഇന്ന് നല്ലൊരു ദിവസം 1-ാം തീയതി ആയതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുവാ.
ആ
എടാ ഇന്ന് എന്റെ പെങ്കൊച്ചിന് പെണ്ണ് കാണാൻ വരുന്ന ദിവസമാ ഇന്ന്.
തന്നെ
അതുകൊണ്ടാ ഞാൻ പറഞ്ഞ ഇത് എടുത്തോണ്ട് പോ.
ചേച്ചി എടുത്തോണ്ട് പോവാൻ, വണ്ടി ശരിയാക്കണമെങ്കിൽ ഞാൻ എടുത്തോണ്ട് പോവാൻ പെട്ടെന്ന്.
എടാ എന്റെ കെട്ടിയോനകത്തുണ്ടടാ. അങ്ങാരാണെങ്കി ഒരു നാടക നടനാ.
ആ
രാത്രി പോയി പരിപാടിയും കഴിഞ്ഞിട്ട് വെളുപ്പിനെ എങ്ങാണ്ട് ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങിയ മനുഷ്യനാ. യോ ഇപ്പഴെങ്ങാനും എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാ പിന്നെ അത് മതി ഇനി.
ഞാൻ പെട്ടെന്ന്. അല്ല, അത് ആരാ പോയത്?
പോത്തൻകോട് ബൈജു എന്റെ കെട്ടിയോ. നിനക്കിതൊക്കെ എന്തിനാ അറിയുന്ന നീ?
അല്ല, അറിയുന്നല്ല, ഒരു മനുഷ്യ ഇവിടെ വന്ന് നിൽക്കുന്നത് മിണ്ടിയിട്ട് പൊയ്ക്കൂടെ?
എടാ 2 സംസ്ഥാന അവാർഡ് കിട്ടിയ മനുഷ്യനാ അത്.
നിങ്ങൾ ആ അവാർഡ് ഞാൻ എടുത്തോണ്ട് പോയാ? ഞാൻ എടുത്തോണ്ട് പോയാ നിങ്ങൾ അവാർഡ്?
അങ്ങനെ ബാത്റൂമിൽ അങ്ങോട്ട് പോയത് നീ അത് വിട്. നീ
ആ പിന്നെ അത് ഈ വണ്ടിയുടെ കാര്യമാണെങ്കിലേ,
ആരാ?
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് സിമന്റും കയറ്റി പോണ്ടിച്ചേരി പോവേയായിരുന്നു. പോത്തൻകോട് വന്നപ്പോ നിന്നുപോയി.
അതെങ്ങനെ? അതിലൊരു ലോജിക്കിന്റെ വിഷയമുണ്ടല്ലോ.
അല്ല, ജോലിക്കൊരു വിഷയമില്ല, കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട്.
ജോലിക്കാ?
അല്ല
ഇതെല്ലാം ലീലയുടെ അടുത്ത് പത്തനംതിട്ട നാടകം ഉണ്ടെന്ന് പറഞ്ഞപ്പോ പത്തനിപ്പാലത്ത് പോയി നിന്ന അവസ്ഥയായല്ലോ ഇത്. ലോജിക്ക് എന്നാണ് പറഞ്ഞത് ഞാൻ.
ലീലയോ? ലീലയോ? ആരാ ലീല?
ലീലാവിലാസം, ലീലാവിലാസം, ലീലാവിലാസം കഴിഞ്ഞ വർഷത്തെ എന്റെ നാടകം.
ആരാ ലീല?
അല്ലല്ല, ലീലാവിലാസം ഒന്നല്ല, ലീല എന്നാണ് ചേട്ടാ കറക്റ്റായിട്ട് പറഞ്ഞത്.
ആ ലീല.
ദേ നോക്കിക്കോ, നിങ്ങളുടെ അഭിനയമൊക്കെ അങ്ങ് തട്ടേ മതി.
ആ ലീല എന്ന്
ഇത് വീടാ. ലീല പറഞ്ഞില്ലെന്ന് ഞാൻ വേണ്ട ഞാൻ കേട്ടോ. ദേ അവന്റെ വണ്ടി എടുത്തോണ്ട് അവനോട് പറഞ്ഞു വിടാം. അപ്പൊ ആ പെങ്കൊച്ചിനെ കാണാൻ ആൾക്കാർ വരുമെന്നിപ്പം.
എടാ, എന്റെ പെണ്ണിന്റെ പെണ്ണാൾ നടക്കാണ് ഇവിടെ. വിളിച്ചോ, എടുത്തോണ്ട് പോടാ നിന്റെ ഉണ്ണിത്തത്ത.
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളെ മോളെ പെണ്ണ് കാണാൻ വരുന്നവർ ഇവിടെ വരുമ്പോഴേ എന്റെ വണ്ടി ഇവിടെ എന്ത് കിടന്ന എന്താണ് കുഴപ്പം നിങ്ങൾക്ക്?
എന്താ? ആ
എന്താ കുഴപ്പമെന്നോ? എടാ, ഈ വീട്ടിലാണെ ഒരു സൈക്കിൾ പോലും ഇല്ല. നിന്റെ ഈ വണ്ടി ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അവര് സ്ത്രീധനത്തിന്റെ കൂടെ ഈ ലോറിയും കൂടെ ഞങ്ങൾ കൊടുക്കേണ്ടി വരും, അറിയാവോ?
ആ അങ്ങനെയാണ് ഞാൻ ഉറച്ചടുത്ത് പറയും.
എന്തോന്ന്?
ഒരു നേരം എന്റെ ലോറിയുടെ ചേച്ചി തന്ന മനസ്സുണ്ടല്ലോ, ആ മനസ്സാണോ നിന്റെ ഏറ്റവും വലിയ സ്ത്രീധനം ഞാൻ പറയും.
അപ്പൊ നീ വഴിതെറ്റി വന്നതല്ല, ഈ സ്കിറ്റ് മുഴുവൻ തെറ്റിക്കാൻ വേണ്ടി വന്ന ആളാണ് നീ.
പിന്നെ
അല്ലെങ്കിൽ ഈ ഡയലോഗ് ഇപ്പൊ പറയേണ്ട കാര്യമല്ല.
ഞാൻ സ്ത്രീധനത്തിന്റെ കാര്യം പറഞ്ഞ അതുകൊണ്ട് അതാ സ്ത്രീധനത്തിന്റെ കാര്യം ഞാൻ എടുത്തിട്ട് പൊയ്ക്കോളാം.
ശ്രീധരത്തിന്റെ ഇത് ഇപ്പൊ ഇവിടെ എടുത്തോണ്ട് പൊക്കോളണം. ഇത് എടുത്തോണ്ട് ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോക്കോളണം.
എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, അതാണ് സംഭവം.
എടാ ചെറുക്ക, ഇന്നിപ്പോ പെണ്ണ് കാണാനായിട്ട് വരും. ഒരു വീട്ടുകാരൊരു പെങ്കൊച്ചിന്റെ കല്യാണം നടത്തണമെങ്കിൽ എന്തോരം കഷ്ടപ്പെടാൻ നിനക്കറിയാവോ?
പിന്നെ
ഒരു കല്യാണം കഴിച്ചാൽ നിനക്ക് പറഞ്ഞിട്ട് കാര്യമില്ല അതൊന്നും.
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലെന്നാ? ഞാൻ അന്തസ്സായിട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് വീട്ടിൽ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട് കേട്ടോ. ആരും എനിക്ക് പെണ്ണ് തന്നില്ല. പക്ഷെ എന്റെ ചിറ്റപ്പ എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. എന്റെ ദൈവമാണ് എന്റെ ചിറ്റപ്പൻ കേട്ടോ.
ആ അതൊക്കെ മറക്കാതെ വെച്ചോ.
ചിറ്റപ്പ എനിക്കൊരു സുന്ദരിയായ പെണ്ണിനെ കല്യാണം കഴിപ്പിച്ച് തന്നേട്ടാ. പക്ഷെ അവക്കൊരു നിർബന്ധം, അവക്ക് മുട്ടിയിരുമി നിൽക്കണം, തോളി കൈയിടണം. എനിക്കതൊന്നും ഇഷ്ടമല്ല. ഞാൻ അതല്ലേ പറഞ്ഞത്. എനിക്ക്
ആരടാ ഈ പല്ലില്ലാത്തവനൊക്കെ കപ്പലിന്റെ മുട്ടായി മേടിച്ചു കൊടുക്കാൻ നിൽക്കുന്നത്? സത്യം സത്യം അല്ലേ? അല്ലെങ്കിൽ ഒരു പെണ്ണൊന്ന് തൊട്ടെന്ന് വിചാരിച്ചവൻ എന്തോ കുഴപ്പമാണ്.
അല്ല സത്യത്തിൽ ഇപ്പൊ ആ പെണ്ണെന്തിയേ?
ആ പെണ്ണ് എന്നെയും ചതിച്ച് എന്റെ വണ്ടിയുടെ കിളിയോടെ ഒളിച്ചോടിപ്പോയി.
തൊട്ടാൽ എർത്തടിക്കുന്ന ഇവന്റെ കൂടെ ജീവിക്കണ്ടെന്ന് അവക്കും തോന്നിക്കാണും.
പക്ഷേ സ്ത്രീകളുടെ സൈക്കോളജി എനിക്കറിയാം. ഇവര് നമ്മളെ കളിച്ചിട്ടാണല്ലോ ഒളിച്ചോടുന്നത്.
ആ
പക്ഷെ ഇവർക്ക് പശ്ചാത്താപം വരും. 20 വർഷം കഴിഞ്ഞ് സ്വന്തം ഭർത്താവിന്റെ അടുത്ത് തന്നെ വരും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
എടാ ലോറ, നിനക്കിപ്പോ എത്ര വയസ്സായടാ?
ആ എനിക്ക് 47 വയസ്സുണ്ട്.
47 വയസ്സ്. ഇനി 20 വർഷം കഴിഞ്ഞ് അവൾ വന്നിട്ട് എന്ത് ചെയ്യാനാടാ? കൊട്ടൻ ചുക്കാതിട്ട് ഒഴിയാൻ, കൊട്ടൻ ചുക്കായിട്ട് ഒഴിയാനാടാ.
ഞങ്ങളൊരു കാര്യം പറഞ്ഞേക്കാം. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയ ഈ പെങ്കൊച്ചിന് ഞങ്ങളൊരു കല്യാണം ഉറപ്പിച്ചു വെച്ചേക്കുന്നേ. അവക്കാണ് എവിടെ ചെന്ന് നോക്കിയാലും നാള് ചേരത്തില്ല. എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഇപ്പൊ ഒരു പയ്യനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അവക്ക് നാള് ചേരും. ജോത്സ്യർ എന്തോ പറഞ്ഞെന്നറിയോ?
എന്തോന്നാ?
വെച്ചടി വെച്ചടി കയറ്റോന്നാ പറഞ്ഞേക്കുന്നത്.
അത് ശരി. ചെറുക്കൻ എന്താ ജോലി?
ചെറുക്കനങ്ങ് ദുബായിൽ ഷെഫ് ഇല്ലേ, 1.5 ലക്ഷം രൂപ ശമ്പളം ഉണ്ട്.
കൂടുതൽ പളവൊന്നും കാണിക്കണ്ട, അവൻ ഷെഫാണ്. അവൻ വെച്ചത് വെച്ചത് ആളുകൾ തിന്നുന്നെങ്കിലല്ലേ അവന് വെച്ചടി വെച്ചടി കയറ്റം ഉണ്ടാവും. നിങ്ങൾ കൂടുതൽ പളവൊന്നും കാണിക്കണ്ട.
ഇവനെന്തോ കളിയാക്കുവാണോ?
അല്ലല്ല, കളിയാക്കരുത്.
ഇവൻ വെപ്പിനെ കളിയാക്കുവാന്നോ? വെപ്പിനെ
ഈ വെപ്പെന്ന് പറഞ്ഞതേ ഞങ്ങളെ കുടുംബക്കാർ. എന്നാ ഞാൻ അന്തസ്സായിട്ട് പച്ച കുരുമുളക് അരച്ച് ബീഫ് ഉണ്ടാക്കും. ചേച്ചി ഒരു കാര്യം, ഈ കുന്തൊന്ന് പിടിച്ചാണ് ചേച്ചി. എന്റെ അച്ഛൻ നല്ല ഉണ്ടവളവ് കുടംപുളി ഇട്ട് നല്ല രീതിയിൽ മീൻകറി ഉണ്ടാക്കും. എന്റെ അനിയെ നല്ല രീതിയിൽ അവിയലുണ്ടാക്കും. പിന്നെ പിന്നെ എന്റെ ചിറ്റ നല്ല രീതിയിൽ തീയലുണ്ടാക്കും.
ആണോ?
പിന്നെ വീട്ടിലെല്ലാവരും ഭയങ്കര ഉണ്ടാക്കാണ്, ഇതെല്ലാം ഉണ്ടാക്കി വെക്കും അവര്.
എടി, നീ എന്തിനടി എവന്റെ ഉണ്ടാക്കിയ കറക്കി കുന്തം പിടിക്കാൻ നിൽക്കുന്ന?
കാര്യം നോക്ക്. അവന്റെ കഥ കേട്ടോണ്ട് നിൽക്കുന്നു. ഉണ്ടാക്കിയ കഥ ഗന്ധം പിടിക്കാൻ. മര്യാദയ്ക്ക് ഇത് എടുത്തോണ്ട് ഇവിടുന്ന് പോണം. ഞാൻ പറഞ്ഞില്ലേ എന്റെ മോളെ പെണ്ണ് കാണാൻ വരുന്ന ദിവസമാണെന്ന്.
അണ്ണാ എടുത്തിട്ട് പോണ.
ആ.
അണ്ണാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
നിങ്ങൾ നാടകം നടന്നില്ലേ?
ഓ.
ഇപ്പൊ നാടകമൊക്കെ ഇപ്പൊ ഉണ്ടാ?
നാടകം പിന്നെ ഇല്ലാത്തത് നിന്നെ കാണിക്കാൻ വേണ്ടി നീ എപ്പോഴും ഇങ്ങനെ വണ്ടിക്കകത്തിരിക്കണം. നിന്റെ ഫ്രണ്ട് ഒന്ന് കളിക്കാൻ പറ്റുമോ എനിക്ക്? എനിക്ക് ഹൈവേയിൽ നിന്ന് സ്റ്റേജ് കെട്ടി കളിക്കണോ ഞാൻ? നാടകം ഇല്ലെന്ന് പറഞ്ഞാ പിന്നെ എന്റെ കുടുംബത്തെ റേഷൻ മേടിക്കുന്ന നാടകം കൊണ്ടല്ലേ നീയാണ് റേഷൻ മേടിച്ചു കൊടുക്കുന്നത്?
അല്ല, ഞാൻ അല്ലല്ല.
അതല്ലോ പിന്നെ എന്തിനാ അങ്ങനെ ചോദിക്കുന്ന?
അണ്ണാ ഞാൻ വണ്ടി ഞാൻ ഇപ്പൊ ഉടനെ എടുത്തോണ്ട് വന്നു. അതാണ് ഞാൻ പറഞ്ഞത്.
എന്താ?
ഞാൻ വണ്ടി എടുത്തോണ്ട് പോകണം.
എടുത്തോണ്ട് പോകൊള്ളാം. ഞാൻ 10 മിനിറ്റ് നിനക്ക് സമയം തരും. നീ ഈ വണ്ടി എടുത്തോണ്ട് ഇവിടുന്ന് പൊക്കോളണം.
ആ
10 മിനിറ്റ്.
സാറേ.
ഞാൻ മര്യാദക്കാണ് ഞാൻ പറയുന്നത്.
ഓ എനിക്ക് വയ്യ. എടാ ഇയാളെ ദേഷ്യം പിടിപ്പിച്ചപ്പോ നിനക്ക് സമാധാനമായോ?
ഇയാളെന്താ ചേച്ചി ഇങ്ങനെ?
ഇയാളെന്താ ഇങ്ങനെ? പിന്നെ എങ്ങനെ ആവണം? എടാ ഒന്നാമത് ഈ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസൂയയും കുശുമ്പുള്ള ആൾക്കാരെ ഇവിടുത്തെ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഏ
ഞാനാണ് നുണയും കൊതി ഞങ്ങൾ ആരും പറയുന്നവരല്ല.
ഏ ഏ ഏ ഏ
കഴിഞ്ഞ ആഴ്ച ഷീജയുടെ വീട്ടിന്റെ മുറ്റത്ത് ഒരു ബൈക്ക് കൊണ്ടുവന്ന് അവിടെ നിർത്തി. ഞങ്ങളാരും അങ്ങോട്ട് നോക്കിയതുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആ ഈ നാട്ടുകാരെന്തെല്ലാം പറഞ്ഞുണ്ടാക്കിയെന്നറിയാവോ?
എടാ പൊന്നേ.
ഈ ബൈക്ക് 4 മണിക്ക് അവിടുന്ന് എടുത്തോണ്ട് പോകുന്ന ഞാൻ കണ്ടത്.
ആഹാ.
പക്ഷെ ഞാൻ നുണയും കൊതിയൊന്നും ഞാൻ പറയത്തില്ല.
പിന്നെ ഈ പറഞ്ഞത് വചനമാണല്ലോ പറഞ്ഞത്. ഇത് സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെടും, നുണ പറയില്ലെന്ന്.
അങ്ങനെയല്ല, ഇപ്പൊ ചേട്ടൻ ഇത്രയും ചൂടായതുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാവല്ലോ, അതുകൊണ്ടാ.
പിന്നെ ആ
പക്ഷെ എനിക്ക് ഈ ലോറിക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാ.
ആണാ?
പിന്നെ എനിക്ക് എങ്ങനെ ഇഷ്ടമെന്നറിയാവോ?
ഏ
നമ്മുടെ ലാലേട്ടന്റെ സിനിമയിലെ സ്ഫടികം, ആ പടത്തിൽ ഇങ്ങനെ പുള്ളി ഇങ്ങനെ ലോറി ഓടിച്ചോണ്ട് വരുന്നു, ചാടുന്നു, കേറുന്നു.
ഏ ഏ ഏ
അന്ന് തൊട്ട് എനിക്ക് ലാലേട്ടനെ ഇഷ്ടമാ. ലാലേട്ടൻ എനിക്ക് ഭയങ്കര ഫാനാ.
ഈ നിമിഷം ഇതിപ്പോ ഇത്രയും ഞാൻ അറിഞ്ഞത് ഈ വണ്ടി വഴിതെറ്റി വന്നതല്ല, നീ വഴിതെറ്റിച്ച് ഈ വീട്ടിൽ കയറ്റിയതാണ്.
അല്ല, ഞാനോ?
പിന്നല്ലേ ഇടി വെടി പോങ്ങത്തി നീ വഴിതെറ്റിച്ചാണ് ഈ വണ്ടി ഇവിടെ കയറ്റിയത് അവനെ.
അയ്യോ,
അല്ലെങ്കിൽ നീ അവനെ ഇത്രയും സപ്പോർട്ട് സംസാരിക്കും.
അണ്ണാ അണ്ണാ അങ്ങനെ പറയില്ല അണ്ണാ.
എന്താ അണ്ണാ?
അണ്ണ അങ്ങനെ പറയില്ല.
ഇയാള് ചൂടാവുന്നുണ്ടോ?
അത് ഞാൻ ചൂടാവും.
എടാ നിങ്ങളാണ് പോങ്ങൻ, നിങ്ങളാണ് പോങ്ങൻ.
ഞാനേ
എന്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് ഈ പോങ്ങനെ ഞാൻ കല്യാണം കഴിച്ചറിയാവോ?
ഓങ്ങനോ?
പിന്നല്ലാതെ
4 സംസ്ഥാന, 4 സംസ്ഥാന.
അവാർഡ് കിട്ടിയിട്ടുണ്ടാ?
4 സംസ്ഥാനത്തുള്ളവരൂടെ ഇനി തെറി വിളിക്കാനുള്ളൂ, ബാക്കിയല്ല. 4 സംസ്ഥാനം.
ഒരു കാര്യം പറയാൻ സമ്മതിക്കാം.
കൂടുതൽ നിങ്ങൾ വർത്താനം പറയരുത്, കൂടുതൽ. ഹലോ, ഏ ഏ അയ്യോ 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 ചേട്ടാ, നമ്മുടെ പെണ്ണിനെ കാണാൻ വരാന്ന് പറഞ്ഞില്ലേ ഒരു കൂട്ടര്.
അയ്യോ ആ
അവൻ വരുന്ന വഴിക്ക് ഒരു ഷാപ്പിൽ കയറി ഫുഡ് കഴിക്കാൻ ഇറങ്ങിയെന്ന്.
ഏ
മീൻകറി കൊള്ളത്തില്ലെന്നും പറഞ്ഞ അവിടുത്തെ ഷെഫിനെ വഴക്ക് പറഞ്ഞവൻ. അവരിപ്പൊ തിരിച്ചു പോവാൻ പോവാണെന്ന്.
അയ്യേ കണ്ട കണ്ട,
ഓ
എന്ത് പറയാനെന്ന് പറയും. ഇവൻ എങ്ങനെയാ എങ്ങനെ ഇത്?
ഇതാണ് നിമിത്തം. ഞാൻ ഉണ്ണിത്തത്തെ വന്ന നിമിത്തമാണ്, മനസ്സിലായ? ആ ചെറുക്കനെ തനിക്കൂടെ അറിഞ്ഞ ഈ മീൻകറി കൊതിയന്മാർക്ക് എന്തിനാ സ്വന്തം മോളെ കെട്ടിച്ചു കൊടുക്കുന്നത്? ഈ ഒരു കൊതി ഇല്ലാത്ത ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കണം ചെറുക്കനാ. അങ്ങനെ ഒരാളുണ്ട്.
മനസ്സിലായില്ല,
മീൻകറി കൊതി ഇല്ലാത്ത ചെറുക്കൻ ഉണ്ടെന്ന് നിങ്ങളെ മുമ്പ് ഉണ്ട്.
മനസ്സിലായില്ല.
നിങ്ങളെ വരുമാനം വെച്ച് കെട്ടാൻ വന്ന വരുമാനില്ലേ, മീൻകറിക്കല്ലേ കിടന്ന് അടികൂടിയത്?
ആ അതെ.
അവന് കൊതിയായോണ്ടല്ലേ അവൻ അടികൂടി പോയത്.
ആ
കൊതിയില്ലാത്തൊരു ചെറുക്കൻ നിങ്ങളെ മുമ്പ് നിപ്പോണ്ടെന്ന്.
ആരടാ അത്?
എനിക്കറിഞ്ഞൂടാ.
ഈ ഞാൻ തന്നെ.
സാരം. അപ്പൊ നീ വഴിതെറ്റി വന്നതല്ല, എന്റെ മോളെ വഴിതെറ്റിക്കാൻ വേണ്ടി വന്ന്. ഇറങ്ങടാ എന്റെ വീട്ടിൽ നിന്ന്.
അപ്പൊ എന്റെ ഉണ്ണിത്തത്ത.
ഉണ്ണിത്തത്ത പോടാ.